ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വിജയദശമിക്ക് ചെണ്ട സാധകം ചെയ്ത് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സാധകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കരിങ്കല്ലാണ് ആവശ്യം. അപ്പോൾ കരിങ്കല്ല് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആട്ടമ്മയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ആട്ടമ്മി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആട്ടമ്മി നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. നല്ല രീതിയിൽ പൊടിയും മണ്ണൊക്കെയുള്ള ആട്ടമ്മിയാണ് നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. ഞാനും അനിയത്തിയും അപ്പനും കൂടിയിട്ടാണ് വൃത്തിയാക്കുന്നത്. നന്നായിട്ട് വൃത്തിയാക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പിറ്റേ ദിവസം നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ തലേ ദിവസം തന്നെ നമ്മൾ രാത്രിയാണ് ഈ പണി പരിപാടിയെല്ലാം ചെയ്യുന്നത്. പിന്നെ പിറ്റേ ദിവസം നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ട് നമ്മൾ സാധകം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ശിക്ഷണ അപ്പനാണ്. അപ്പം നമുക്കിനിത് സാധകം ചെയ്യുന്നത് നമുക്കിത് കേൾക്കാം.
കുറച്ച് അടുപ്പിച്ചിരിക്കും. നീ കൊഞ്ചിരുന്നിട്ട് സപ്പോർട്ട് അല്ല തെറ്റ്.
അപ്പം നമ്മൾ സാധകമൊക്കെ ചെയ്യുകയാണ്. നമുക്ക് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വരും, ഇത് നമ്മൾ മാറ്റും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.